പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അഗ്രിഫോറിയുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണം. കൃഷിയെ സ്നേഹിക്കുന്നവർ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ചാനൽ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് വളരെ പെട്ടെന്ന് തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തും. ഇപ്പോൾ എഴുന്നൂറ്റി അൻപത് അടുത്ത സബ്സ്ക്രൈബർ ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം കൊണ്ടും നിങ്ങൾ ഈ വീഡിയോ നമ്മളിടുന്ന വീഡിയോസ് വാച്ച് ചെയ്യുന്നതുകൊണ്ടുമാണ് നമുക്ക് കൂടുതലായിട്ട് സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടുന്നത് എന്നുള്ളൊരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുവാനും പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഓരോ കാർഷിക കൃഷി മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വിഭവങ്ങൾ നമ്മളെങ്ങനെ കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് വെളുത്തുള്ളി കൃഷിയെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ഈ ഒരു വെളുത്തുള്ളി കൂടുതലായിട്ടും വരുന്നത് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണ്. തമിഴ്നാട് പോലെയുള്ള സ്റ്റേറ്റുകളിൽ നിന്നാണ് കൂടുതലായിട്ടും വെളുത്തുള്ളി വരുന്നത്. പക്ഷേ നമുക്ക് കേരളത്തിലും വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. കേരളത്തിൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് ഇടുക്കി ജില്ലയിലെ വട്ടവട എന്ന് പറയുന്ന സ്ഥലം. ഈ ഒരു മേഖലയിൽ വെളുത്തുള്ളി കൃഷിയുണ്ട്. പക്ഷേ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കി വെക്കണം. വളരെ ചെറിയ സമയം കൊണ്ട്, മൂന്ന് മാസം കൊണ്ട് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു വിള നമുക്ക് ലഭിക്കുവാൻ വേണ്ടി. ഈ മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് വെളുത്തുള്ളി കൃഷി ചെയ്യാം, കൃഷി ചെയ്ത് വിളവെടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് കേരളത്തിൽ വെളുത്തുള്ളി കൃഷി പ്രധാനമായിട്ടും തുടങ്ങുന്നത്. അതായത് ഒക്ടോബർ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കൃഷി തുടങ്ങും. മൂന്ന് മാസമാണ് കൃഷിയുടെ കാലയളവ്. ഇത് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, മൂന്ന് മാസ കാലയളവിലാണ് ഇതിൻ്റെ കൃഷി എന്നുള്ളൊരു കാര്യം. നമുക്ക് ഒരു ഏക്കറിൽ നമുക്ക് കൃഷി ചെയ്യാൻ ആണ് ഉദ്ദേശമെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോയാണ്. അതായത് അൻപതിനായിരം തൈകൾ വരെ, അതായത് വെളുത്തുള്ളി തൈകൾ വരെ നമുക്ക് ഒരു ഏക്കർ സ്ഥലത്ത് വേണം. കൂടാതെ ഈ ഒരു കൃഷി ചെയ്യുന്ന സമയത്ത് ചെടികൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത്, രണ്ട് ചെടികൾ തമ്മിലുള്ള ഇടയകലം പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു എട്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ ആയിരിക്കും. നമ്മൾ ഈ കളവെടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ചെടി നടാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്ഥലത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു എട്ട് സെൻറ്റിമീറ്റർ ഇടയകലത്തിൽ വേണം സ്ഥലമെടുക്കുവാൻ. വെളുത്തുള്ളി കൃഷിയിൽ പ്രധാനമായിട്ടുള്ള വളങ്ങൾ നമുക്ക് ജൈവവളം പ്രധാനമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ വളങ്ങൾ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് ചാണകവളം ഉപയോഗിക്കാം, ആട്ടിൻ കാഷ്ടം ഉപയോഗിക്കാം, ഏത് തരത്തിലുള്ള ജൈവവളവും ഉപയോഗിക്കുവാൻ സാധിക്കും. നമുക്ക് ഒരു ഏക്കറിന് പരമാവധി ആവശ്യമായിട്ടുള്ള വളം എന്ന് പറയുന്നത് പത്ത് ടണ്ണ് ജൈവവളമാണ്. അത് ഏത് തരത്തിലുള്ള ജൈവവളം വേണേലും കൂട്ടുവളം വേണേലും ഉപയോഗിക്കാം. അത് ഒരേക്കർ സ്ഥലത്ത് പത്ത് ടണ്ണ് എന്നുള്ള രീതിയിൽ വേണം ഉപയോഗിക്കാനായിട്ട്. ജൈവവള പ്രയോഗം നമ്മൾ ചെയ്യുന്ന സമയത്ത് അടിവളമായിട്ട് മണ്ണിനോടൊപ്പം ചേർത്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി. കാരണം പിന്നീട് ഇത് മുറിച്ച് അല്ലെങ്കിൽ തടമെടുത്ത് വീണ്ടും ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പല ആളുകളും രാസവളം ചെയ്യുന്നുണ്ട്. രാസവളം ചെയ്യുന്നത് കൊണ്ടും യാതൊരു കുഴപ്പവുമില്ല, രാസവളം ഉപയോഗിക്കാം. പക്ഷേ രാസവളം ഉപയോഗിക്കുന്നതിന് മുമ്പാകെ തന്നെ നമ്മൾ ബന്ധപ്പെട്ട വിദഗ്ധരോട് ചോദിച്ച് അഭിപ്രായങ്ങൾ ആരാഞ്ഞതിനോട് ശേഷം മാത്രം ഈ ഒരു രാസവള പ്രയോഗമൊക്കെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക. ഇത് കൂടാതെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷത. നമ്മുടെ വിഷ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാർഷിക വിളകൾ തീർച്ചയായിട്ടും നമ്മുടെ വീടുകളിൽ തന്നെ കൃഷി ചെയ്ത് അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്തെടുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് സഹായവും സപ്പോർട്ടും നമ്മുടെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നതുമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യമാണ് പറയുവാൻ വന്നത്. സംശയമുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.